ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു മതത്തിൽ അക്ഷയ തൃതീയ ആഘോഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പുതിയ ജോലികൾ ആരംഭിക്കുന്നതിനും സ്വർണം വെള്ളി വസ്തുക്കൾ വാങ്ങുന്നതിനും ഈ ദിവസം ശുഭകരവും അനുകൂലവുമായ അവസരമായി കണക്കാക്കപ്പെടുന്നു. എല്ലാ വർഷവും വൈശാഖ ശുക്ലപക്ഷത്തിലെ തൃതീയ തിഥിയിലാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ മെയ് പത്തിന് ആഘോഷിക്കും. ഈ ദിവസം അഗാതീജ് എന്നും അറിയപ്പെടുന്നു. ദീപാവലി, ധന്തേരസ് എന്നിവ പോലെ അക്ഷയ തൃതീയ ദിനവും വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അക്ഷയ തൃതീയ എന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ഈ ദിവസം ആളുകൾ സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും ആരാധിക്കുന്നു. ഈ ദിവസം ശുഭകരവും മംഗളകരവുമായ ഏതു ജോലിയും ചെയ്യാനാകും. അക്ഷയ തൃതീയ ദിനം ഗൃഹപ്രവേശനത്തിന് വളരെ നല്ല ദിനമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം സ്വർണം വാങ്ങുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അക്ഷയ തൃതീയ നാളിൽ സ്വർണം വാങ്ങുന്നത് വർഷം മുഴുവൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വീട്ടിൽ കൊണ്ടുവരുമെന്ന് പറയപ്പെടുന്നു. എന്നാൽ ചിലർക്ക് സാമ്പത്തിക പരാധീനത മൂലം ഇത്തരം വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയാതെ വരും. നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾക്ക് മറ്റ് ചില സാധനങ്ങളും വാങ്ങാവുന്നതാണ്. അതെന്തൊക്കെയാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് ഗോതമ്പ്. സനാതന പാരമ്പര്യത്തിൽ ഗോതമ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അക്ഷയ തൃതീയ നാളിലെ വീട്ടിൽ ഗോതമ്പ് വാങ്ങി സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടൻ മാറും. അക്ഷയ തൃതീയ ദിനത്തിൽ ഗോതമ്പ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് വർഷം മുഴുവൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. അടുത്തതാണ് കവടി. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ ആരാധനയിൽ അർപ്പിക്കുന്ന മഞ്ഞ കവടി വളരെ ഐശ്വര്യപ്രദമായി കണക്കാക്കപ്പെടുന്നു. അക്ഷയ തൃതീയ നാളിൽ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഞ്ഞ കവടി വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നാൽ സ്വർണം വാങ്ങിയതിന് തുല്യമായ നേട്ടം ലഭിക്കും. കവടി വാങ്ങി ലക്ഷ്മി ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുക. പിന്നെ രണ്ടാം ദിവസം അതെടുത്ത് ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് ആ തുണി ഭദ്രമായി സൂക്ഷിക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ച ഉറപ്പാക്കും. അടുത്തത് പിച്ചള അല്ലെങ്കിൽ ചെമ്പ് പാത്രം. അക്ഷയ തൃതീയ നാളിൽ പിച്ചളയോ ചെമ്പോ പാത്രങ്ങൾ വാങ്ങി വീട്ടിലെത്തിക്കുന്നത് വളരെ ഐശ്വര്യകരമാണ്. ഈ ദിവസം ചെമ്പ് പാത്രം വാങ്ങുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടിത്തരുന്നുണ്ട്. അടുത്തതാണ് മൺപാത്രം. അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾക്ക് സ്വർണമോ വെള്ളിയോ വാങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പ്രത്യേക ദിവസം ഒരു മൺപാത്രം വാങ്ങാവുന്നതാണ്. ഈ ദിവസം വീട്ടിലേക്കായി ഒരു മൺപാത്രം വാങ്ങുന്നത് വളരെ ശുഭകരമാണ്. വീട്ടിൽ പണത്തിന് എങ്ങനെയെങ്കിലും ഒരു കുറവും ഉണ്ടാവുകയില്ല. അടുത്തതാണ് ശംഖ്. അക്ഷയ തൃതീയ നാളിൽ നിങ്ങൾക്ക് ഒരു ശംഖ് കൊണ്ടുവന്ന് മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഭഗവാനും ലക്ഷ്മി ദേവിയും സന്തുഷ്ടരാകുന്നു. കൂടാതെ ഇത് നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും ഉറപ്പാക്കുന്നു.
അടുത്തത് ശ്രീയന്ത്രം. ഒരു ശ്രീയന്ത്രം വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുക. ഇതിലൂടെ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും ദിവ്യമായ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ എന്നെന്നും നിലനിൽക്കുന്നതാണ്. ഈ വർഷം അക്ഷയ തൃതീയ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിന് വെള്ളിയാഴ്ചയാണ് വരുന്നത്. പഞ്ചാംഗം അനുസരിച്ച് വൈശാഖ മാസത്തിലെ ശുഭ്രമായ പകുതിയിലെ തൃതീയ തിഥി മെയ് പത്തിന് രാവിലെ നാല് പതിനേഴിന് ആരംഭിച്ച് മെയ് പതിനൊന്നിന് പുലർച്ചെ രണ്ടമ്പതിന് അവസാനിക്കും. മെയ് പതിനൊന്നിന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തി അഞ്ച് മുതൽ പുലർച്ചെ രണ്ട് അൻപത് വരെയുമാണ് സ്വർണം വാങ്ങുന്നതിലുള്ള ശുഭസമയം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.